മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അക്ബർ, അതേപോലെ തന്നെ സരിക, നൂറയുണ്ട്, പിന്നെ ശൈത്യയുണ്ട്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രേണുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, രേണു ചേച്ചി എന്താണെങ്കിലും ഇവിടെ കേട്ട കാര്യം അവിടെ പോയി പറയുന്ന ഒരു ക്യാരക്ടറല്ല എന്ന്. രേണു ചേച്ചി അങ്ങനെ ആരോടും ഒന്നും തന്നെ ഒന്നും മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സരിക പറയുകയാണ്, രേണു ചേച്ചി നമ്മളോട് മാത്രമാണ് മിണ്ടാത്തത്. ഇവിടുത്തെ ഈ 71 ക്യാമറേനോടും രാവിലെ തുടങ്ങും സുധിച്ചേട്ടാ സുധിച്ചേട്ടാ എന്നും പറഞ്ഞിട്ട് തുടങ്ങും. അത് കഴിയുമ്പോൾ റിതപ്പ റിതപ്പ എന്നും പറഞ്ഞ് തുടങ്ങും. അത് കഴിയുമ്പോൾ അടുത്ത മോൻ്റെ പേര് പറയും. ഇങ്ങനെ എല്ലാ കണ്ടൻറ്റുമാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ തുടങ്ങും ഓരോരോ കണ്ടൻറ്റുകൾ. അത് ക്യാമറ നോക്കി മാത്രമാണ് പറയുക, നമ്മളോട് ആരോടും പറയില്ല. പിന്നെ എന്തെങ്കിലും നോമിനേഷനോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തലവേദനയാവും, കാലുവേദനയാവും, എല്ലാ വേദനയാവും. നമ്മളെന്തെങ്കിലും അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും തന്നെ ഇല്ല. ഇവിടെ ഇങ്ങനെ മിണ്ടാണ്ട് അങ്ങനെ അങ്ങോട്ട് പോവുക. ഇതാണ് ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറത്ത് നല്ല ഫാൻസ് ഉള്ളത് കൊണ്ടാണ് ചേച്ചി ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്.
അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അപ്പോൾ ഈ ഇവിടുത്തെ ക്യാമറമാന്മാർക്കൊക്കെ ഇതൊക്കെ കാണാപ്പാടമായിട്ടുണ്ടാവില്ലേ എന്ന്.